അസ്സലാമു അലൈക്കും. Welcome to my new video. അറബി ഭാഷയിലെ അക്ഷരങ്ങളെപ്പറ്റി നാം മുമ്പ് പഠിച്ചു പോയിട്ടുണ്ട്. അവയുടെ രൂപവും അതുപോലെ തന്നെ അവക്ക് അകാരങ്ങളും ഇകാരങ്ങളും ഉകാ ഉകാരങ്ങളും നൽ നൽകുമ്പോഴുള്ള രൂപവും ഓരോ അക്ഷരവും ആരംഭത്തിൽ വരുമ്പോഴും മധ്യത്തിൽ വരുമ്പോഴും അവസാനത്തിൽ വരുമ്പോഴും വരുന്ന വ്യത്യാസവും അതുപോലെ തന്നെ അവക്ക് തൻവീനിട്ടാൽ അവയുടെ ഉച്ചാരണയും ഉച്ചാരണവും അവർക്ക് ദീർഘം നൽകുമ്പോഴുള്ള അവയുടെ ഉച്ചാരണവും അവരുടെ രൂപവുമെല്ലാം നാം പഠിച്ചു കഴിഞ്ഞു. ഇനി അവസാനത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് അറബി അക്ഷരങ്ങൾ എങ്ങനെ കൂട്ടി എഴുതാം എന്നുള്ളത് പഠിപ്പിക്കാനാണ്. നാം ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഫോട്ടോയിലേക്ക് ശ്രദ്ധിക്കുക. അലിഫ്, ദാല്, ദാല്, റോയ്, സായ്, വാവ് ഈ ആറക്ഷരങ്ങൾ അലിഫ്, ദാല്, ദാല്, റോയ്, സായ്, വാവ് എന്നീ അക്ഷരങ്ങൾക്ക് ശേഷം ഒരക്ഷരത്തെയും ചേർക്കാൻ കഴിയുകയില്ല. ഈ ആറക്ഷരങ്ങളുമായി ഒരക്ഷരത്തെയും നമുക്ക് കൂട്ടി എഴുതാൻ കഴിയുകയില്ല. ഇവയ്ക്ക് ശേഷം ഈ ചേർത്തെഴുതാൻ പറ്റാത്ത അക്ഷരങ്ങളെ നൺ കണക്റ്റിംഗ് ലെറ്റേഴ്സ് എന്നാണ് വിളിക്കുക. എന്നാൽ ഇവക്ക് മുമ്പ് അക്ഷരങ്ങൾ ചേർത്തെഴുതാൻ കഴിയും, ശേഷം പറ്റില്ല. ഈ ആറ് അക്ഷരങ്ങൾ അലിഫ്, ദാല്, ദാല്, റോയ്, സായി, വാവ്. രീശത്തുൻ നാം മുമ്പ് പരിചയപ്പെട്ട പദമാണ്. കുറത്തുൻ നാം പരിചയപ്പെട്ടതാണ്. ദർസുൻ മദറസത്തുൻ സ്കൂള്, ദർസുൻ ലെസൺ, വർദത്തുൻ അതിലെ വാവ്, ലൗഉൻ ലൈറ്റ് വെളിച്ചം, സുജാജുൻ ഗ്ലാസ്, മൻസിലുൻ സ വീട് വീട്, ദുബാബത്തുൻ ഫ്ലൈ, യൻദുറു വാൺ, അബുൻ ഫാദർ, ബാബുൻ ഡോർ. നീല കളറായി നാം കൊടുത്തിട്ടുണ്ട്. ആ അക്ഷരങ്ങൾക്ക് മുമ്പുള്ള അക്ഷരവുമായി കൂട്ടി എഴുതും. എന്നാൽ നീല കളറിന് ശേഷം ശേഷമുള്ള അക്ഷരവുമായി അത് കൂട്ടിയെഴുതാൻ കഴിയുകയില്ല. ഒന്നാമത്തെ ഉദാഹരണത്തിൽ കുറത്തുൻ ആ റോയിനെ താവുമായി കൂട്ടിഘടിപ്പിക്കാൻ കഴിയില്ല. മദ്രസത്തുൻ എന്നതിലെ ആ ദാലിനെ റോയുമായി കൂട്ടിഘടിപ്പിക്കാൻ കഴിയുകയില്ല. ലൗഉൻ എന്നതിലെ ആ വാവിനെ ഹംസയുമായി കൂട്ടിഘടിപ്പിക്കാൻ കഴിയില്ല. മൻസിലുൻ എന്നതിലെ സായി സായിനെ ലാമുമായി കൂട്ടിഘടിപ്പിക്കാൻ കഴിയുകയില്ല. യന്തുറു എന്നതിലെ ദാലിനെ റോയുമായി കൂട്ടിഘടിപ്പിക്കാൻ കഴിയുകയില്ല. ബാബുൻ എന്ന അലിഫിനെ ബായുമായി കൂട്ടിഘടിപ്പിക്കാൻ കഴിയുകയില്ല. Non connecting letters. ഇനി നാം ഓരോ പദവും എങ്ങനെയാണ് കൂട്ടി എഴുതുക എന്നുള്ളതാണ് പഠിക്കാൻ പോകുന്നത്. മദ്രസത്തുൻ എന്നാണ് സ്കൂളിന് അറബിയിൽ പറയുക. അത് ഒറ്റക്കൊറ്റക്ക് എഴുതുന്ന രൂപമാണ് ഇവിടെ സ്ക്രീനിന്റെ വലതുഭാഗത്തായി കൊടുത്തിട്ട് ഇരിക്കുന്നത്. ഇടതുഭാഗത്തായി കൊടുത്തിരിക്കുന്നത് അത് കൂട്ടി എഴുതുന്ന രൂപം. വലതുഭാഗത്തായി മദ്രസത്തുൻ എന്നതിലെ ഓരോ അക്ഷരത്തെയും നാം കൊടുത്തിട്ടുണ്ട്. ഇടതുഭാഗത്ത് അത് കൂട്ടി എഴുതുന്ന രൂപവും മ ദ റ സ തുൻ, മധ്യത്തിലായി അവയുടെ അർത്ഥവും മദ്രസത്തുൻ, മ ദ റ സ തുൻ. അവയുടെ ഉച്ചാരണം നാം മലയാളത്തിൽ താഴെ ആ പദത്തിന് താഴെയായിക്കൊണ്ട് അവയുടെ ഉച്ചാരണം ഞാൻ എഴുതിയിട്ടുണ്ട്. മ ദ റ സ തുൻ ഏകദേശ ഉച്ചാരണമാണ്. മ ദ റ സ തുൻ ഒന്നാമത്തെ പദം. അത് കൂട്ടി എഴുതുമ്പോഴുള്ള രൂപം നാം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ഉദാഹരണം കു റ് സി യുൻ കസേര, ചെയർ. കു റ് സി യുൻ കുർസിയുൻ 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 കസേര. എഴുതുന്ന കൂട്ടി എഴുതുന്ന രൂപമാണ് ഇടതുഭാഗത്തായി നാം കൊടുത്തത്. അത് ശ്രദ്ധിക്കുക. മൂന്നാമത്തെ പദം ഹദീഖത്തുൻ ഹദീഖത്തുൻ ഹദീഖ ഹദീഖ ഗാർഡൻ, പൂന്തോട്ടം. ഹദീഖത്തുൻ ഹദീഖത്തുൻ ഇടതു ഭാഗത്ത് കൂട്ടി എഴുതിയ രൂപമാണ്. ഹൈവാൻ നാലാമത്തെ ഉദാഹരണം ഹൈവാൻ മൃഗം, അനിമൽ. കൂട്ടി എഴുതുന്ന രൂപം ശ്രദ്ധിക്കുക. ഹയവാൻ മൃഗം. ഇൻസാൻ മനുഷ്യൻ. ഇ ൻ സാ ൻ ഇൻസാൻ. ഇ ൻ സാൻ മാൻ മനുഷ്യൻ. ഇൻസാൻ കൂട്ടി എഴുതുന്ന രൂപം ശ്രദ്ധിക്കുക. ഹഖീബത്ത് ബാഗ്. ഹഖീബത്ത് ബാഗ്. ഹഖീബത്തുൻ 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 ബാഗ്. അടുത്ത ഉദാഹരണം മുഹാവലത്തുൻ മുഹാവല മുഹാവല. അവസാനത്തെ തായിനെ ഉച്ചാരണത്തിൽ വരുത്താറില്ല, എഴുത്തിൽ മാത്രമാണ് വരിക. മുഹാവല ശ്രമം, പരിശ്രമം, എഫേർട്ട്. മുഹാവല കൂട്ടി യോജി കൂട്ടി എഴുതുന്ന രൂപം ശ്രദ്ധിക്കുക. ഇടത്തു ഭാഗത്തായി നാം കൊടുത്തിട്ടുണ്ട് മുഹാവല ശ്രമം. മുഖാബലത്തുൻ ഇന്റർവ്യൂ. മുഖാബലത്തുൻ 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 അഭിമുഖം, ഇന്റർവ്യൂ.
മുഖാബലത്തുൻ മുഖാബലത്തുൻ. മുനാഖശത്തുൻ ഡിസ്കഷൻ. മുനാഖശത്തുൻ ചർച്ച. മുനാഖശത്തുൻ മുനാഖശത്തുൻ. കൂട്ടി എഴുതുന്ന രൂപം ഇടത് ഭാഗത്ത് നാം കൊടുത്തത് ശ്രദ്ധിക്കുക. മുനാഫസ മത്സരം. മുനാഫസ തുൻ എന്ന് എഴുതും, എന്നാൽ ഉച്ചാരണത്തിൽ മുനാഫസ എന്നേ വരികയുള്ളൂ. കോമ്പറ്റീഷൻ മത്സരം. മുനാഫസ മുനാഫസ മുനാഫസ. മുജാദല മുജാദല മുജാദലത്തുൻ മുജാദല. കോറൽ തർക്കം. മുജാദല തർക്കം കോറൽ. തർത്തീബ് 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 സിസ്റ്റം വ്യവസ്ഥ. തർത്തീബ് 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 വ്യവസ്ഥ. കൂട്ടി എഴുതുന്ന രൂപം ഇടത് ഭാഗത്ത് നാം കൊടുത്തിട്ടുണ്ട്, ശ്രദ്ധിക്കുക. കാനൂൻ നിയമം ലോ. കാനൂൻ കാനൂൻ നിയമം കാനൂൻ. ഖൈർ ഖൈർ ഉത്തമം നല്ലത്. ഖൈർ ബിഖൈർ അൽഹംദുലില്ലാ എന്നൊക്കെ പറയുന്ന ഖൈർ നല്ലത്. സുഖം തന്നെയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നാം ബിഖൈർ ഖൈർ അൽഹംദുലില്ലാ എന്ന് പറയാറില്ലേ? അതിലെ ഖൈർ നല്ലത് ഉത്തമം ഖൈർ. കൂട്ടിയെഴുതുന്ന രൂപം ശ്രദ്ധിക്കുക. ഖ ഇ ർ ഖൈർ. ഷർ ഷീന് റോ ഷദ് കൊടുത്തിട്ടുണ്ട്. ഷർ ഷർ നാശം. ഷർ ഷർ. ജമീലുൻ ജമീലുൻ ബ്യൂട്ടിഫുൾ. ജമീലുൻ ബ്യൂട്ടിഫുൾ ഭംഗിയുള്ളത്. ജമീലുൻ ജമീലുൻ സുന്ദരൻ ഭംഗിയുള്ളത്. ഖബീസുൻ ഈവിൾ മയച്ച. ഖബീസുൻ ഖബീസുൻ ഖബീസുൻ. കൂട്ടി എഴുതുമ്പോഴുള്ള മാറ്റങ്ങൾ ഓരോ അക്ഷരത്തിന്റെയും മാറ്റങ്ങൾ നാം ശ്രദ്ധിക്കുക. ഖബീസുൻ ഖബീസുൻ. ഖബീഹുൻ ഖബീഹുൻ അഗ്ലി വിരൂപൻ വിരൂപൻ. ഖബീഹുൻ ഖബീഹുൻ ഖബീഹുൻ. യുസ്റുൻ യുസർ യുസർ ഈസി എളുപ്പം. യുസ്റുൻ യുസർ. സ്വഹീഹുൻ. ഓരോ അക്ഷരത്തെയും വേർതിരിച്ച് നാം വലത്ത് ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം കൂട്ടി എഴുതുന്ന രൂപവും നാം ഇടത്ത് ഭാഗത്തായി കൊടുത്തിട്ടുണ്ട്. സ്വഹീഹ് ശരി, സ്വഹീഹ് ശരി റൈറ്റ്. ഖത തെറ്റ്. ഖത ഖ ത്വ ഖത്വ തെറ്റ്, ഖത്വ തെറ്റ്. ലൈല, ലൈലത്ത്, ലൈല ഉച്ചാരണം ലൈല. രാവ്, ലൈല രാവ്. ല ഇ ല ത്. നഹാർ പകൽ, നഹാർ നഹാർ പകൽ, ഡേ, നഹാർ പകൽ. സബാഹ്, സബാഹ് അൽ ഖൈർ സുപ്രഭാതം എന്ന് നാം പറയാറില്ലേ? സബാഹ്, സബാഹ്, സബാഹ് രാവിലെ, സബാഹ് രാവിലെ. മസാ വൈകുന്നേരം, മസാ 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 വൈകുന്നേരം. ലൊലാം, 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 ലൊലാം ഡാർക്ക്നെസ് ഇരുട്ട്, ലൊലാം ഇരുട്ട്. ഓപ്പോസിറ്റ് നൂർ, നൂർ നൂർ നൂർ. സോബ് ഡിഫിക്കൽട്ട്, സോബ് ഡിഫിക്കൽട്ട്. സഹിൽ ഈസി, സഹിൽ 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 ഈസി എളുപ്പം. നഹീഫ് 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 സ്ലിം മെലിഞ്ഞ, സ്ലിം. കൂട്ടി എഴുതുന്ന രൂപം ഇടത് ഭാഗത്തുള്ളത് ശ്രദ്ധിക്കുക. കസീർ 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 ധാരാളം, ധാരാളം, മെനി മോർ ധാരാളം, കസീർ. ഖലീൽ, കസീർ എന്നതുള്ള എന്നുള്ളതിൻ്റെ ഓപ്പോസിറ്റാണ്, വിപരീതമാണ് ഖലീൽ, കുറച്ച്, അല്പം. ഖലീൽ അല്പം, ലിറ്റിൽ കുറച്ച്. ഖലീൽ ഖലീൽ ഖലീൽ. ഷദീദ് ശക്തം, ഷദീദ് ഷദീദ് ശക്തം, ഷദീദ് ശക്തം, സ്ട്രോങ്. ഖഫീഫ് സോഫ്റ്റ്, ലൈറ്റ് ഭാരം കുറഞ്ഞത്. ഖഫീഫ് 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 ഭാരം കുറഞ്ഞത്. ഹെയർ ഹെയർ ചൂടുള്ളത്, ഹെയർ ചൂടുള്ളത്. ബാരിദ് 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 തണുപ്പുള്ളത്, കോൾഡ് തണുത്ത, കോൾഡ്. സമീൻ സമീൻ തടിച്ച, സമീൻ തടിച്ച, ഫാറ്റ്. സമീൻ സമീൻ.
തൊവീൽ, തൊവീൽ നീളമുള്ള, തൊവീൽ നീളമുള്ള, ടോൾ നീളമുള്ള, തൊവീൽ. ഖസീർ, ഖസീർ ഷോർട്ട് കുറിയത്, നീളം കുറഞ്ഞത്, ഖസീർ, ഖസീർ. കൂട്ടിയെഴുതുന്ന രൂപം ശ്രദ്ധിക്കുക. സഖീൽ, സഖീൽ, സഖീൽ ഹെവി ഭാരമുള്ളത്, ഭാരമുള്ളത്. ഇവയെല്ലാം തന്നെ വിപരീത പദങ്ങളാണ്. സഖീൽ ഭാരമുള്ള. മുലീഫ എയർ ഹോസ്റ്റസ്, മുലീഫ എയർ ഹോസ്റ്റസ്, മുലീഫ. തദ്കിറ ടിക്കറ്റ്, തദ്കിറ തദ്കിറ ടിക്കറ്റ്, തദ്കിറ ടിക്കറ്റ്. ജദീദുൻ പുതിയ, ജദീദുൻ കൂട്ടിയെഴുതുന്ന രൂപം ഇടത് ഭാഗത്ത് കൊടുത്തത് നാം ശ്രദ്ധിക്കുക. ജദീദുൻ ന്യൂ പുതിയത്, ന്യൂ പുതിയത്. ഖദീം പഴയത്, ഖദീം പഴയത്, ഖദീം പഴയത്, ഖദീം. ഖാലി, ഖാലി, ഖാലി വില കൂടിയത്, ഖാലി വില കൂടിയത്, കോസ്റ്റ്ലി വില കൂടിയത്, ഖാലി. റഖീസ് വില കുറഞ്ഞത്, റഖീസ്, റഖീസ് ചീപ്പ് വില കുറഞ്ഞത്, റഖീസ്. ഖരീബ് അടുത്തത്, നിയർ, ഖരീബ് അടുത്തത്, ഖരീബ് അടുത്തത്. ബഈദ്, ബഈദ് അകലെ, ബഈദ് അകലെ, ബഈദ്, ബഈദ് അകലെ. കബീർ വലുത്, കബീർ വലുത്, ബിഗ്, കബീർ വലുത്. സഗീർ, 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 സഗീർ ചെറുത്, സ്മോൾ. സഅലാൻ, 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 സഅലാൻ ആംഗ്രി കോപിഷ്ഠൻ, കോപിഷ്ഠൻ, സഅലാൻ. ഫർഹാൻ ഹാപ്പി, ഫർഹാൻ ഹാപ്പി സന്തുഷ്ടൻ, ഫർഹാൻ, ഫർഹാൻ. ജവ്ആൻ, ജവ്ആൻ, ജവ്ആൻ ഹംഗ്രി വിശന്നവൻ, ജവ്ആൻ വിശന്നവൻ, ജവ്ആൻ, ജൗആൻ, ജവ്ആൻ. മുജ്തഹിദുൻ, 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 മുജ്തഹിദുൻ പരിശ്രമശാലി, പരിശ്രമശാലി, മുജ്തഹിദുൻ. ഷാത്തിറുൻ സ്മാർട്ട്, ഷാത്തിർ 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 ഉത്സാഹി, സ്മാർട്ട്. കസ്ലാൻ കസ്ലാൻ മടിയൻ, ലേസി. കസ്ലാൻ ലേസി മടിയൻ, ലേസി. മസ് കസ്ലാൻ മടിയൻ. ഒളബാൻ ഒളബാൻ ആംഗ്രി കോപിഷ്ഠൻ. ഒളബാൻ ആംഗ്രി. ഓളബാൻ ഓളബാൻ ഒളബാൻ ആംഗ്രി. മുഹിമ്മുൻ ജിദ്ദൻ, മുഹിമ്മുൻ ജിദ്ദൻ വളരെ പ്രധാനപ്പെട്ട, വെരി ഇമ്പോർട്ടൻറ്റ്. മുഹിമ്മുൻ ജിദ്ദൻ, മുഹിമ്മുൻ ജിദ്ദൻ, മുഹിമ്മുൻ ജിദ്ദൻ വെരി ഇമ്പോർട്ടൻറ്റ്. മുഫീദുൻ ജിദ്ദൻ, ജിദ്ദൻ എന്നാൽ വെരി വളരെ. മുഫീദുൻ യൂസ്ഫുൾ, ജിദ്ദൻ വെരി. മുഫീദുൻ ജിദ്ദൻ very useful, very useful. മുഫീദുൻ ജിദ്ദൻ very useful. മുളിറുൻ ജിദ്ദൻ, മുളിറുൻ ജിദ്ദൻ, മുളിറുൻ ജിദ്ദൻ വളരെ ഉപദ്രവകരം, വെരി ഹാംഫുൾ, വെരി ഹാംഫുൾ. ഈ വീഡിയോയോടുകൂടി അറബി അക്ഷരങ്ങൾ വായിക്കാനും എഴുതാനും നമുക്ക് കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thanks for watching my videos.